എഴുന്നൂറ് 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 വിളിയണ്ട ഇല്ലേ? അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ട് അഞ്ഞൂറ്റമ്പത്
എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
അഞ്ഞൂറ് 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 രൂപ അഞ്ഞൂറ് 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 വിളിയുണ്ട് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് വേറെ വിളി വേറെ വിളി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രണ്ട് പേര് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയണ്ട എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് കൂട്ടിയണ്ട.
എഴുന്നൂറ് കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ?
ആയിരം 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 ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് കൂടി ഉണ്ടോ? ആയിരത്തി മുന്നൂറ്
അഞ്ഞൂറ് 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 അഞ്ഞൂറ്
എണ്ണൂറ് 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 രൂപ ആ എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് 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 ചേമീൻ എഴുന്നൂറ്റമ്പത് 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 എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ ഏ എണ്ണൂറ് രൂപ കൂട്ടിയുണ്ടോ? എണ്ണൂറ്
എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ
എഴുന്നൂറ് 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 അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ കൂട്ടിയുണ്ടോ?
എണ്ണൂറ് രൂപ കൂട്ടിയണ്ട.
എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് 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 കൂട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത്.
വലിയ പ്രാങ്കുലി.
തൊള്ളായിരം രൂപ അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരം
എണ്ണൂറ്റമ്പത് എണ്ണുണ്ട്. ഞാൻ വരെ എഴുന്നൂറ്, ഞാൻ വരെ എഴുന്നൂറ് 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 അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത്. ഇല്ല ഇല്ല ഇല്ല, അത് ചേർത്ത് വരെ എഴുന്നൂറ്റി അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ?
തൊള്ളായിരം തൊള്ളായിരം രൂപ. ഒരു ജാമ്യം അഞ്ഞൂറ്. നേരത്തെ എനിക്ക് ജാമ്യം വിളിച്ചത്.
പത്തെണ്ണം എണ്ണൂറ്.
പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മുടെ vizhinjam kadappuram ത്തെ ഒരു കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന മീനുകളെല്ലാം ചേമീൻ, പല്ലമ്പോള, ഇമ്പൂരം, kanava, പിന്നെ ഒരു തിരണ്ടി മീനും വന്നിട്ടുണ്ട്. അതിൻ്റെ ലേലവിളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ കുറച്ച് മീനുകളാണ് വരുന്നത്. അപ്പോൾ രാവിലെ മീൻ കുറവായിരുന്നു. ഒരു മണി കഴിഞ്ഞപ്പോൾ കുറച്ച് വള്ളത്തിൽ കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്, ഒരുപാട് മീനുകളില്ല. പക്ഷേ ഈ മൂന്ന് മണി കഴിഞ്ഞപ്പോഴേ നാലഞ്ച് വള്ളങ്ങൾ ഒരുമിച്ച് വന്ന് അതിലെ മീനുകളാണ് ഇവിടെ ഇപ്പോൾ ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു രണ്ട് അഞ്ച് വള്ളം ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് വള്ളത്തിലെ മീനുകളാണ് ഇപ്പോൾ ലേലവിളി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് രണ്ട് വിള ഇരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? ഇരുന്നൂറ് കൂട്ടിയുണ്ടോ?
അമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ മുന്നൂറ് രൂപ മുന്നൂറ് രൂപ മുന്നൂറ് രൂപ മുന്നൂറ് കൂട്ടിയുണ്ടോ?